നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Village field assistant category number 368/2021. ഈ തസ്തികയിലേക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒഴിവുകളും നിലവിലെ നിയമന ശുപാർശയുമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ആകെ 486 ഒഴിവുകളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 232 ശുപാർശകൾ ഇതുവരെ നൽകിക്കഴിഞ്ഞു. ഏറ്റവും കൂടുതൽ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് പാലക്കാട് ജില്ലയിലാണ്. 72 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കുറവ് വയനാട്ടിലും 6 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ 63 ഒഴിവുകളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നിയമന ശുപാർശയുടെ വിവരം ലഭ്യമല്ല. കൊല്ലം ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒഴിവുകളുടെ വിവരങ്ങളും അതുപോലെ നിയമന ശുപാർശയുടെ വിവരങ്ങളും ലഭ്യമല്ല. പത്തനംതിട്ട ജില്ലയിൽ 16 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 16 നിയമന ശുപാർശയും ലഭിച്ചു കഴിഞ്ഞു. ആലപ്പുഴ ജില്ലയിൽ 21 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 17 പേർക്കാണ് നിയമന ശുപാർശ ലഭിച്ചത്. കോട്ടയം ജില്ലയിൽ 21 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നിയമന ശുപാർശയുടെ വിവരം ലഭ്യമല്ല. ഇടുക്കി ജില്ലയിലാവട്ടെ 12 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നിയമന ശുപാർശയുടെ വിവരം ലഭ്യമല്ല. എറണാകുളം ജില്ലയിൽ 60 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 63 പേർക്കാണ് നിയമന ശുപാർശ ലഭിച്ചത്. തൃശ്ശൂർ ജില്ലയിൽ 71 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 71 പേർക്കാണ് നിയമന ശുപാർശ ലഭിച്ചിരിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ 72 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിയമന ശുപാർശയുടെ വിവരം ലഭ്യമല്ല. കോഴിക്കോട് 21 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 16 പേർക്കാണ് നിയമന ശുപാർശ ലഭിച്ചത്. വയനാട് ജില്ലയിൽ 6 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 5 പേർക്ക് നിയമന ശുപാർശ ലഭിച്ചു. മലപ്പുറം ജില്ലയിൽ 59 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നിയമന ശുപാർശയുടെ വിവരം ലഭ്യമല്ല. കണ്ണൂർ ജില്ലയിൽ 44 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 44 പേർക്കും നിയമന ശുപാർശ ലഭിച്ചു. കാസർഗോഡ് ജില്ലയിൽ 20 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നിയമന ശുപാർശയുടെ വിവരം ലഭ്യമല്ല. ആകെ 486 ഒഴിവുകളാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 232 പേർക്കാണ് നിയമന ശുപാർശ ലഭിച്ചത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.